ആതിരി, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതിന് പിന്നാലെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ ഒരുപാട് ആളുകളാണ് ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് മറുകണ്ഠം ചാടുന്നത്. കുറേയൊക്കെ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റും, മറ്റു ചിലതൊക്കെ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാതെ എവിടേക്കോ ആയി അങ്ങ് മുങ്ങിപ്പോകുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പാർട്ടിയിലേക്ക് മാത്രമല്ല, എല്ലാ പാർട്ടികളിലേക്കും ഇത്തരത്തിലുള്ള മാറ്റം നമ്മൾ കാണുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ആദർശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാറുന്നതാണോ അതോ അധികാരമോഹം കൊണ്ട് മാറുന്നതാണോ?
ഒന്നാമത്തെ കാര്യം അധികാരമോഹം കൊണ്ട് തന്നെയായിരിക്കും. കാരണം ഈ ചാടുന്ന ആൾക്കാരൊക്കെ മറുകണ്ഠത്തിൽ പോയിട്ട് അവിടെ ഒരു സ്ഥാനത്ത് നിന്ന് മത്സരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നൊന്നത് ആദർശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു പാർട്ടിക്കും ഒരേ രീതിയിലുള്ള ആദർശങ്ങളൊന്നുമല്ല. ഓരോരുത്തരും വിശ്വസിക്കുന്നത് ഓരോ തലങ്ങളിൽ തന്നെയാണ്. ഇപ്പോ കോൺഗ്രസിന് നമുക്കറിയാം ഒരു ജനാധിപത്യ വ്യവസ്ഥയും അല്ലെങ്കിൽ ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത് അവിടെ ഒരു പുതുമയുള്ള ഒരു കാര്യമല്ല. പക്ഷെ അതേ ഗ്രൂപ്പുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്താണ് രൂപം കൊള്ളുന്നതെങ്കിൽ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ദഹനം ഉണ്ടാകില്ല.
ദഹിക്കില്ല.
കാരണം അതൊരു യൂണിറ്റി. ഇപ്പൊ CPIയും CPM ഇതിന്റെ ആ ഒരു ഇവരുടെ ആദർശം തന്നെ വ്യത്യാസമാണ്. കാരണം അവർ അടിസ്ഥാനപരമായി കമ്മ്യൂണിസം ആണ് വിശ്വസിക്കുന്നതെങ്കിലും അതിന്റെ അകത്തെടുക്കുന്ന പല തീരുമാനങ്ങളോടും അത് പബ്ലിക്കായിട്ട് തന്നെ എതിർപ്പുകൾ, പക്ഷെ ഓവറായിട്ട് വിമർശിക്കാതെ എതിർപ്പുകൾ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ BJPയുടെ രാഷ്ട്രീയം വേറെയാണ്. ഈ ആദർശങ്ങൾ ഉയർത്തിപ്പിടിക്കാന്ന് പറയുമ്പോൾ അവർ ഓൾറെഡി വിശ്വസിച്ച് അല്ലെങ്കിൽ പ്രവർത്തിച്ച് വന്നിരിക്കുന്ന ഒരു മേഖല, ഒരു രീതി വേറെയാണല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അവിടുന്ന് ഒരു സുപ്രഭാതത്തിൽ ഒരിക്കലും അപ്പൊ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് അവിടെ പ്രവർത്തിക്കുന്ന ഒരാൾ ഉറപ്പായിട്ടും മറ്റു രാഷ്ട്രീയ പാർട്ടികളെ വിമർശിച്ചുകൊണ്ടായിരിക്കും അവരുടെ ഒരു കാലയളവുകൾ എപ്പോഴും നിൽക്കുക എന്ന് പറയുന്നത്.
പക്ഷേ ഇത്രയും രൂക്ഷമായി വിമർശിച്ച പല ആളുകളെയും പിന്നീട് നമ്മൾ മറ്റു പല പാർട്ടികളിലും നേതാക്കന്മാരായിരിക്കും നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്.
അതിനകത്തിൽ അവർ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ പാർട്ടിക്കകത്ത് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് മാറും നാളെ മാറും എന്ന് വിചാരിച്ച് ക്ഷമിച്ച് ക്ഷമിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷെ പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വരുമ്പോഴും പിന്നീട് എന്താ അവിടെ ഒരു അടിസ്ഥാനം ഉണ്ടാകാതെ വരുന്ന സമയത്താണ് പലപ്പോഴും മറ്റു പാർട്ടികളിലേക്ക്, മറ്റു പാർട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇപ്പോ ഞാൻ അടുത്ത് കേട്ടുള്ള ഒരു കാര്യമാണ്, കമ്മ്യൂണിസ്റ്റുകാരൊരിക്കലും എന്താ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് BJPയിലേക്ക് പോകാനെന്ന്. കോൺഗ്രസ്സുകാർക്ക് അത്ര വലിയ ബുദ്ധിമുട്ടില്ല BJPയിലേക്ക് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റിലേക്ക് പോകാൻ. പക്ഷേ CPMന്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായിട്ടുള്ളവർക്ക് ഒന്നെങ്കിൽ പാർട്ടി വിട്ടു പോവുക എന്നുള്ളൊരു നിലപാടായിരിക്കും പലപ്പോഴും കമ്മ്യൂണിസ്റ്റുകാർ സ്വീകരിക്കുക എന്ന് പറയുന്നത്. ഒരു ആരും അങ്ങനെ പോകത്തില്ല എന്നല്ല പറയുന്നത്, പോകുന്ന ആൾക്കാരുണ്ട്. BJPയിൽ ഇപ്പൊ മത്സരിക്കുന്ന ആൾക്കാരുണ്ടാവും, കോൺഗ്രസിലേക്ക് മാറി മത്സരിക്കുന്ന ആൾക്കാരുണ്ടാവും.
അല്ല, ഈ പാർട്ടി വിട്ട് പോകുന്ന കുറെ ആളുകൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്. കുറെ ആളുകൾ, എല്ലാവരും അല്ല, ചിലരെങ്കിലും പറയുന്നുണ്ട്, ഈ ഒരു പാർട്ടിയിൽ ഞാൻ നിന്നിപ്പോ ആദ്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പാർട്ടിയിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നതോ എനിക്കോ അല്ലെങ്കിൽ ഞാൻ പറയുന്ന വ്യക്തിക്കോ സീറ്റ് നൽകിയില്ലെങ്കിൽ ഞാൻ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണി സ്വരത്തിൽ പറഞ്ഞ കുറെ ആളുകളുണ്ട്. ഒന്നുകിൽ ഞാൻ പോകുമെന്നോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഞാൻ സ്വതന്ത്രയായി ഈ പാർട്ടിയിൽ നേതൃത്വം നിന്ന് മത്സരിക്കും, അല്ലെങ്കിൽ ഈ പാർട്ടിക്കെതിരെ നിന്ന് വിമതരായി മത്സരിക്കും എന്നുള്ള രീതിയിലൊക്കെയുള്ള വാർത്തകളൊക്കെ നമ്മൾ കാണുന്നുണ്ട് അത്തരത്തിലുള്ളതൊക്കെ.
കുറച്ചൊക്കെ ഉയർന്നു വരാത്ത ആൾക്കാർ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാർട്ടിയും തിരിഞ്ഞു നോക്കില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
പക്ഷെ പറയുന്നതിൽ ഭൂരിഭാഗം ആളുകളും ഇത്തരത്തിൽ ആ ഒരു ഏരിയയിലെങ്കിലും ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള ആളുകളാണ്.
ആ സ്വാധീനം ഉണ്ടാക്കാൻ ഇപ്പോ പോയിട്ടുള്ള ഏറ്റവും കൂടുതലായിട്ട് ചർച്ച ചെയ്യപ്പെട്ട ഒരാളെന്ന് പറയുന്നത് പത്മജ വേണുഗോപാലിന്റെയാണ്. അപ്പൊ പുള്ളിക്കാരത്തെ സംബന്ധിച്ച് കെ കരുണാകരൻ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിന്റെ മകളായതുകൊണ്ടാണ് പലപ്പോഴും സ്വീകാര്യത കിട്ടിയിട്ടുള്ളത്. അതേപോലെ മിക്ക ആൾക്കാർക്കും വെച്ചാൽ പാർട്ടിയുടെ അടിസ്ഥാനം, ഒരു അടിസ്ഥാനമാണത്. ഇന്ന പാർട്ടിയിൽ പ്രവർത്തിച്ചു വന്നിട്ടാണ് അവർക്ക് ആ ഒരു ഫെയിം ഉണ്ടായത്. അവരെന്ന രാഷ്ട്രീയ നേതാവിനെ ജനങ്ങൾ സ്വീകരിച്ചത് ആ ഒരു പാർട്ടിയോടും കൂടെയുള്ള സ്നേഹം കൊണ്ടാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പോകുന്ന ആളുകൾ ചിന്തിക്കട്ടെ, ഇപ്പൊ ഈ ഒരു പത്മജ വേണുഗോപാലിന്റെ കാര്യമുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തകളിൽ പറയുന്നുണ്ട് കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് വന്ന പത്മജ വേണുഗോപാൽ, അവര് പോയിട്ട് ഇത്ര നാളുകളായിട്ട്, ഇത്ര ഒരുപാട് നാളായെങ്കിൽ പോലും ഇന്നും ഇത്തരത്തിലൊരു അവരെ ഈ ഒരു രീതിയിൽ ഐഡന്റിഫൈ ചെയ്യുന്നത് അല്ലെങ്കിൽ ലേബിൾ ചെയ്യുന്നത് കോൺഗ്രസിൽ നിന്ന് വന്നത് എന്ന് പറയുമ്പോൾ ഇപ്പോഴും പുറത്തുനിന്ന് വന്ന ഒരാൾ തന്നെയായിട്ടാണ് BJPക്കാര് കാണുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പറയുന്നത് പോലെ ഈ ഒരു നേതാക്കന്മാരൊക്കെ ഒരു പാർട്ടിയിൽ നിന്നും അവസരം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറുകണ്ഠം ചാടുന്ന നേതാക്കന്മാരെ കണ്ടുപഠിക്കേണ്ട ഒരു കൂട്ടം ആളുകളുണ്ട് പാർട്ടിക്കകത്ത്. അത് ഏതൊരു മുന്നണിയെന്നില്ല, UDF ആയാലും ശരി, LDF ആയാലും BJP ആയാലും ഒരു സ്ഥാനമാനങ്ങളും കിട്ടാതിരുന്നിട്ടും അല്ലെങ്കിൽ ഒരു അവകാശവും അല്ലെങ്കിൽ ഇതേപോലെ ഒരു സീറ്റും കിട്ടാതിരുന്നിട്ടും ഇന്നും പാർട്ടിക്ക് വേണ്ടി വർഷങ്ങളായി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പാർട്ടിയെ നെഞ്ചോട് ചേർക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഈ പറയുന്ന പാർട്ടിയുടെയൊക്കെ വളർച്ചയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഈ അണികളെന്നൊക്കെ വിളിക്കപ്പെടുന്നവരാൾക്കാരല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും
കാരണം ഈ എന്താ രക്തസാക്ഷിത്വം വഹിക്കുന്ന അല്ലെങ്കിൽ രക്തസാക്ഷി ആകുന്ന ആൾക്കാരെയൊക്കെ നമ്മള് അറിയാറുണ്ട്.
ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികൾ എന്നൊക്കെ പറയുന്നത് പോലെ.
ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പൊ പുഷ്പനെയൊക്കെ തിരിച്ചറിയുന്ന പോലെ അല്ല, അത്രത്തോളം ഒരു സീവിയർ ആയിട്ട് പോകുന്ന ആൾക്കാരെ മാത്രമേ പലപ്പോഴും ഓർമ്മിക്കപ്പെടാറുള്ളൂ. അതിന്റെ അപ്പുറത്തേക്കും ജീവിതത്തില് ഒരുപാട് നഷ്ടങ്ങളൊക്കെ സംഭവിച്ച് ജീവിതമൊക്കെ ഇല്ലാതായി പോയ ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ആൾക്കാരെ ശരിക്കും നമ്മൾ ആരും ഐഡന്റിഫൈ ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഒന്നെങ്കിൽ പുഷ്പനെ പോലെ അങ്ങനെ കിടന്ന ഒരു ജീവശവമായി മാറിയ, അല്ലെങ്കിൽ അത്തരത്തിൽ ആ ഒരു വേദന അനുഭവിക്കുന്ന ആൾക്കാര്, അല്ലെങ്കിൽ മരണപ്പെട്ടിട്ടുണ്ടായിരിക്കണം. അപ്പോ രക്തസാക്ഷി മണ്ഡപങ്ങളുണ്ടാവും, സ്മാരകങ്ങൾ ഉണ്ടാവും. പക്ഷേ പാർട്ടിയെ സ്നേഹിച്ച് ജീവിതം നഷ്ടപ്പെട്ടു പോയ ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ
അത് മൂന്ന് ഏതൊക്കെ മുന്നണികളുണ്ടോ അതിനകത്തിലൊക്കെ ഇങ്ങനത്തെ കുറേയധികം ആൾക്കാർക്ക് ജീവിതം ഇല്ലാതായി പോയി. അങ്ങനെ ഇല്ല എന്നുവെച്ചാൽ അവര് മൺമറഞ്ഞു പോയി, അവരെ പറ്റി നമ്മൾ ആരും ആലോചിക്കുന്നില്ല. അതിനുശേഷം പിന്നീട് വരുന്ന തലമുറകളാണെങ്കിലും പാർട്ടി കൊണ്ടുണ്ടായ നഷ്ടങ്ങൾ എന്ന് പറയുന്നത് ചില്ലറയല്ല. അത് പാർട്ടിക്ക് ഒരിക്കലും അത് ബാധിക്കില്ല എന്നുള്ളതാണ്.
അതെ.
ചിലപ്പോ മുതിർന്ന നേതാക്കളെയൊക്കെ സംബന്ധിച്ച് അവരോടൊക്കെ ചിലപ്പോ കഥകൾ ചോദിക്കുമ്പോ ഇത്തരം കുറെ കഥകൾ അവർക്ക് പറയാനുണ്ടാവും. പക്ഷെ അവരെ ഇഷ്ടപ്പെടുന്ന ആ ഒരു രാഷ്ട്രീയമുണ്ടല്ലോ, അവരെന്തുകൊണ്ടാണോ ആ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ഇറങ്ങിയത്, ആ ഒരു ഇഷ്ടം ഒരിക്കലും അവർ അവസാനിപ്പിക്കുന്നില്ല.
അല്ല, ഈ ഒരു രീതിയിൽ ചെറിയൊരു കാര്യങ്ങൾ വരുമ്പോ ഈ പറയുന്ന വ്യക്തികളൊക്കെ പാർട്ടി മാറുന്നതിനോ അല്ലെങ്കിൽ കൂറ് മാറുന്നതിനോ അല്ലെങ്കിൽ മറുകണ്ഠം ചാടുന്നതോ ഒന്നും ആരും പരാതിയായിട്ട് പറയുന്നില്ല, ആരും അവരെ കുറ്റപ്പെടുത്താൻ അർഹരല്ല.
ഈ നടത്താനുള്ളതിന്റെ ഇടയിൽ തന്നെ ഇവർ ഓൾറെഡി അതിന്റെ അകത്ത് കുറച്ച് ആൾക്കാരെ അവരുടെ ഗ്രൂപ്പാക്കി മാറ്റും.
കാരണം എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്.
കാരണം അത് ഏത് പാർട്ടിക്കകത്തിലാണെങ്കിലും ഇവരെ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഇവര് ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. അവർ ഒറ്റയ്ക്കായിരിക്കത്തില്ല ഇറങ്ങുന്നത്. പോകുന്ന സമയത്ത് അതാണ് അതിന്റെ പ്രത്യേകത.
പോകുമ്പോ ഒരു കൂട്ടം ആളുകളെയും വലിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷേ ഈ പോകുന്ന ആളുകളൊക്കെ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് അല്ലെങ്കിൽ ഈ ഒരു സ്ഥാനാർത്ഥി പട്ടിക വരുന്നതിനൊക്കെ ഒരു 2-3 മാസം മുൻപായിരുന്നു ഇവർ ഇറങ്ങി പോകുന്നതെങ്കിൽ നമുക്ക് തെറ്റ് പറയാൻ സാധിക്കില്ല. കാരണം ഒരുപക്ഷെ പാർട്ടിയുമായി ഒത്തുചേർന്ന് പോകാൻ സാധിക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ പാർട്ടിയുടെ ഐഡിയോളജിയുമായി ചേർന്ന് പോകാൻ സാധിക്കുന്നില്ല. ഇപ്പോ ആദ്യ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരുപാട് ശ്രമിച്ചിട്ടും മാറ്റം വരുത്താൻ സാധിക്കുന്നില്ല, ഇനി അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഞാൻ തന്നെ പാർട്ടിയിൽ നിന്ന് ഇറങ്ങി പോകുന്നതാണ് എന്ന് ചിന്തിച്ചു പോകുന്ന കുറെ ആളുകൾ. പക്ഷേ ഈ ആളുകളൊക്കെ പോകേണ്ട സമയം ഇതായിരുന്നില്ല. ഒരുപക്ഷെ ഇവർക്ക് പോകണമായിരുന്നുവെങ്കിൽ ഈ ഒരു ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മാസങ്ങൾക്ക് മുൻപ്, 2-3 മാസങ്ങൾക്ക് മുൻപെങ്കിലും ഈ ഒരു അങ്ങനെ ഒരു പോക്കുണ്ടായിരുന്നുവെങ്കിൽ ഈ ഒരു ചീത്തപ്പേരെങ്കിലും ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതല്ലേ?
ഈ തെരഞ്ഞെടുപ്പ് എത്തുന്ന സമയത്ത് അവർ പോവാന്ന് പറയുന്നത് സീറ്റ് മോഹങ്ങളൊക്കെ കൊണ്ട് തന്നെയായിരിക്കും.
അതെ, തീർച്ചയായിട്ടും. എന്നിട്ടും പറയുന്നത് ആദർശം കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ എനിക്ക് ജനങ്ങളെ സേവിക്കാനുള്ള ഓപ്ഷൻ കിട്ടിയിരുന്നില്ല.
അല്ല, അതിന്റെ അപ്പുറത്തേക്കും എന്ന് വെച്ചാല് ഇപ്പൊ തദ്ദേശമാണെങ്കിലും ഒരു പീരീഡ് ഓഫ് ടൈം കഴിഞ്ഞ ശേഷമല്ലേ ഈ ഒരു ഇലക്ഷൻ വരാന്ന് പറയുന്നത്.
അതെ,
അപ്പൊ ആ ഒരു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അതിൽ പ്രവർത്തിച്ചിട്ടുള്ള കുറെ അധികം ആൾക്കാരുണ്ടാവും.
അല്ല അതിലൊരു
അല്ല, പ്രവർത്തിക്കുന്നതിന്റെ ഇടയ്ക്ക് സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ നടക്കുമ്പോഴത്തേക്കും ഇതിനകത്തില് പാർട്ടിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ചില ആൾക്കാരെ തഴയുന്ന സമയത്ത് ചിലരൊക്കെ പാർട്ടി വിട്ടു പോകുന്ന കണ്ടിട്ടുണ്ട്. ആ വിട്ടുപോക്കലെന്ന് പറയുന്നത് അവർക്ക് അതിനകത്തിൽ അനീതി വീണ്ടും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. കാരണം അവരുടെ കൺമുന്നിൽ കാണുന്നതാണ്. ചിലപ്പോൾ അവർ നിർത്തുന്ന കാൻഡിഡേറ്റ്, പാർട്ടി തീരുമാനിക്കുന്ന കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് നല്ലൊരു അഴിമതിക്കാരനായിരിക്കാം, അല്ലെങ്കിൽ പാർട്ടിക്ക് ഒരിക്കലും അല്ലെങ്കിൽ അതിന്റെ അകത്ത് ബാക്കിയുള്ള മെമ്പേഴ്സിന് അംഗീകരിക്കാൻ പറ്റാത്ത ആൾക്കാരായിരിക്കാം. അപ്പോ ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ പലർക്കും എന്ന് വെച്ചാൽ അതിൽ സത്യസന്ധമായി നിൽക്കുന്ന ഈ പറയുന്ന ആദർശങ്ങളൊക്കെ കറക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവര് വിട്ടുപോയിട്ട് മറ്റൊരു പാർട്ടിയിലേക്കൊന്നും പോകത്തില്ല.
അതെ സ്വതന്ത്ര വിമതരായി നിന്ന് മത്സരിക്കുന്നതായിട്ട്.
ഒന്നെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഒരു നിമിഷം കൊണ്ട് എങ്ങനെയാ നമുക്ക് ആദർശമൊക്കെ മാറ്റിയൊക്കെ ഒരു 10-60 വർഷമായിട്ട് ഞാൻ ഒരു ആദർശം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് അതിൽ ആ താല്പര്യമില്ല, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ആദർശം അവിടെ നടപ്പിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ
അല്ല, അതിന് പ്രധാന കാരണമുണ്ട്. ഇപ്പം താൻ നിൽക്കുന്ന പാർട്ടിയെ തനിക്ക് നിൽക്കാൻ സാധിക്കുന്നില്ല അല്ലെങ്കിൽ പോകണമെന്ന് പറയുമ്പോ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിനൊക്കെ മാസങ്ങൾക്ക് മുൻപ് അവർ പോയിരുന്നുവെങ്കിൽ ഈ ഒരു ശ്രദ്ധ, മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിക്കില്ല. ഇത് യഥാർത്ഥത്തിൽ ഈ ഒരു അവസരത്തിൽ പാർട്ടി മാറിയത് കൊണ്ട് മാറിയെന്ന് കരുതിക്കൊണ്ട് മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുമ്പോൾ ജയിച്ചില്ലെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് അതൊരു മുതൽക്കൂട്ടായിട്ട് മാറുമെന്ന് പ്രതീക്ഷിക്കുന്നവരാണ്.
ഈ പോകുന്ന ആൾക്കാര് മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്, പാർട്ടിക്കല്ല പ്രശ്നം, നിങ്ങൾ വിശ്വസിച്ച ആ ഒരു ആദർശങ്ങൾക്കും അല്ല പ്രശ്നം, പക്ഷെ അതിനകത്തില് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണ് പ്രശ്നം എന്ന് മനസ്സിലാവുന്നില്ല.
അതെ
പലപ്പോഴും നമ്മൾ കേട്ടിട്ടില്ലേ, കമ്മ്യൂണിസം ഒരിക്കലും മരിക്കുന്നില്ല, കാരണം അതിവിടെ നിലനിൽക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷെ അത് നമ്മൾ വിചാരിച്ചല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിട്ടുള്ള കമ്മ്യൂണിസം ഇവിടെ പ്രാവർത്തികമാകുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്ന നിലവിലെ സഖാക്കന്മാരുടെ പ്രശ്നമാണത്.
അതെ
അപ്പൊ അതുകൊണ്ടാണ് പലരും എന്താ ഇവിടെ എത്രയൊക്കെ നമുക്ക് ഭരണവിരുദ്ധതയുണ്ട്, എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല. പിണറായി പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ ആ ഒരു സഖാവിന്റെ നിലപാടുകളോടാണ് നമുക്ക് പ്രശ്നം. ഒരിക്കലും ഒരു രാഷ്ട്രീയ നേതാവും ഞാൻ കേട്ടിട്ടില്ല, ഒരു പ്രതിപക്ഷ നേതാവും ഇവിടെ എന്താ കമ്മ്യൂണിസം ഞങ്ങൾ പറിച്ചു മാറ്റാൻ പോവുകയാണ്, ഈ സർക്കാരിനെ മാറ്റും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ നല്ലൊരു വ്യക്തി, നല്ലൊരാളാണ് അവിടെ നിൽക്കുന്നത് എങ്കിൽ ഒരിക്കലും നമുക്ക് അവരുടെ രാഷ്ട്രീയ നിലപാടുകളെ അല്ലെങ്കിൽ ചില കാര്യങ്ങളെയൊക്കെ നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിലും നിങ്ങളുടെ ആദർശം മുഴുവൻ തെറ്റാണെന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അതെ,
അതേപോലെ ഈ ആദർശങ്ങളൊക്കെ നല്ലതാണ്, നിങ്ങൾ കൈമാറി കൊടുത്ത ആൾക്കാരുടെ പ്രശ്നമാണ് അത്. ഓരോ പാർട്ടിക്കകത്തുള്ള ആൾക്കാര് നിങ്ങളൊരു മറ്റേ കണ്ണാടി എടുത്ത് വെച്ച് നോക്കണമെന്ന് പറയില്ല, അവനവനെ തന്നെ നോക്കണം. ആ രീതിയിലാണ് ഓരോ പാർട്ടിക്കകത്തിനും ഈ ശുദ്ധകലശം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത്ര പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂല. സീറ്റ് എന്താ അർഹപ്പെട്ടവർക്കൊക്കെ കൊടുക്കുക, ഇഷ്ടപ്പെട്ടവർക്ക്, അല്ലെങ്കിൽ എനിക്ക് താല്പര്യമുള്ള 10 പേർക്ക് ഞാൻ എന്റെ സീറ്റ് 10 സീറ്റുകൾ മാറ്റി വെക്കുന്ന ആ പരിപാടി എടുത്ത് മാറ്റി കഴിഞ്ഞാൽ തന്നെ പലയിടത്തും ഈ ഉണ്ടാവുന്ന നിസ്സാര അടിപിടികളൊക്കെ ഇല്ലേ, അതൊക്കെ മാറ്റി വെക്കാൻ പറ്റും.
മാറ്റാൻ സാധിക്കും.
വലിയ വലിയ കാര്യങ്ങളൊന്നും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. കാരണം അത് ആ ബേസിൽ നിന്ന് തന്നെ അവർ തന്നെ മാറ്റേണ്ട കാര്യങ്ങളാണ്.
അതെ.